ഹായ് സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഈ ഒരു ഭാഗത്തൊക്കെ ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ രണ്ട് ഭാഗത്തെ പണി കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ തലപ്പാറ മുതൽ ചേളാരി വരെ എൻ എച്ച് അറുപത്താറിൽ ആറുവരിയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിയൂട്ടോ. തലപ്പാറ ഭാഗം വരെയാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തത്, തലപ്പാറ പാടത്തിൻ്റെ ആ ഒരു പാലം വരെ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തലപ്പാറ മുതൽ ചേളാരി വരെയാണ്. ഞാനിപ്പോൾ മുമ്പ് പറഞ്ഞ രണ്ട് ഭാഗത്തെ കുറച്ച് പണികൾ ബാക്കിയുണ്ട്, അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും കൂടുതൽ പണി കഴിഞ്ഞ ഭാഗം ഇതായിരിക്കും. ഈ ഒരു ഭാഗം ഉടനെ തന്നെ ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തലപ്പാറയിൽ നിന്ന് നമ്മളിങ്ങനെ യാത്ര ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. കഴിഞ്ഞ ഡ്രോണിൻ്റെ വീഡിയോയിൽ ഒരുപാട് ആളുകൾ നിർദ്ദേശങ്ങൾ കണ്ടു, ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ എല്ലാവർക്കും നന്ദി. തലപ്പാറയിൽ അണ്ടർപാസിൻ്റെ ഈ സൈഡിൽ ടാറിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ, അതായത് ഫസ്റ്റ് കോട്ട് ടാറിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ സൈഡിൽ ഇനി നിലവിലുള്ള റോഡൊക്കെ മാന്തി പൊളിച്ചതിന് ശേഷമായിരിക്കും കട്ട വെക്കുന്ന പരിപാടികളൊക്കെ തുടങ്ങുക. ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ ഇവിടെ ഫസ്റ്റ് കോട്ട് ടാറിങ് ഇടുന്ന ഒരു സൈഡിലെ ടാറിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിപാടികളൊക്കെ ടാറിങ്ങിൻ്റെ പരിപാടികൾ പല ഭാഗത്തും നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര പോരെ വീഡിയോ തലപ്പാറൻ്റെ ഞാൻ ചെയ്തേക്കണം, പക്ഷെ ഇത്ര ഭംഗിയുള്ള വീഡിയോ. ഓ, സാധനം കൈമ കിട്ടിയപ്പോഴാണ് വീഡിയോൻ്റെ ഒരു ഒരു ഇതും ഇങ്ങോട്ട് കിട്ടിയത്. അപ്പോൾ എന്തോരം നല്ല വീഡിയോ ആണ് ഈ അപ്ലോഡ് ചെയ്തിരിക്കണവർ. അപ്പോൾ ലൈക്ക് അടിക്കാൻ ആരും മറക്കണ്ട. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമല്ലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കിട്ടോ. തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെ, അതായത് കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് ആരംഭിക്കുന്ന ഭാഗം മുതൽ കേട്ടോ, അവിടുന്ന് തുടങ്ങിയിട്ട് തിരുവനന്തപുരം വരെ എൻ എച്ച് അറുപത്താറിൻ്റെ ഡെയിലി വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കാം. അപ്പോൾ മലബാർ മേഖലയിലെ വർക്കുകളാണ് നമ്മൾ കാര്യമായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നല്ല സപ്പോർട്ട് ഇതുവരെ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പാറിപ്പാറി നടന്ന് വീഡിയോ എടുക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ അതിനടിയിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തു. അണ്ടർപാസിനടിയിലും പല സ്ഥലത്തും ഈ പരസ്യ ബോർഡുകൾ, രാഷ്ട്രീയ പോസ്റ്ററുകൾ, ആകെ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് അലങ്കോലമാക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ വീഡിയോയിലും ഇതിനെപ്പറ്റി പരാമർശിച്ചൂടെ സുഹൃത്തുക്കളെ? നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ വെളിമുക്ക് അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. ഒരു രണ്ട് കൊല്ലം മുമ്പ് വെളിമുക്കിൻ്റെ ഒക്കെ ഒരു അവസ്ഥ എന്തേനി, രണ്ട് സൈഡിലും ചീനി മരങ്ങൾ. ഔ, എന്തോ ഒരു നല്ല രസേനി വെളിമുക്ക് അന്ന് കാണാൻ. അപ്പോൾ അതിനേക്കാളേറെ മുഞ്ചുണ്ട്, പക്ഷെ മരങ്ങളൊന്നും സൈഡിലില്ല എന്നുള്ളൂ. അപ്പോൾ വെളിമുക്കിലൊരു മെർജിങ് പോയിന്റ് ഉണ്ട്. അപ്പോൾ ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, പുയ്യൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ വെളിമുക്ക് മെർജിങ് പോയിന്റിൽ നിന്ന് എക്സിറ്റ് ആവേണ്ടതാണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? തലപ്പാറൻ്റെ ആ വലിയർമിൻ്റെ അടിയിലൊന്നും എക്സിറ്റ് എൻട്രി ഉണ്ടാവില്ല. അപ്പം ചെമ്മാട് പോകുന്ന വാഹനങ്ങളൊക്കെ, ചെമ്മാട് പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഈ ഭാഗത്ത് നിന്ന് ഈ ഒരു മെർജിങ് പോയിന്റിൽ നിന്ന് എക്സിറ്റ് ആവേണ്ടതാണ്. അപ്പോൾ പരസ്യ ബോർഡ് പരസ്യ ബോർഡ് പറഞ്ഞാൽ സുഹൃത്തുക്കളെ, ചില ആളുകളുടെ വിചാരം തരും പരസ്യ ബോർഡ് മാത്രമല്ല, ഈ പോസ്റ്റർ ഒട്ടിക്കൽ എല്ലാതും, രാഷ്ട്രീയ പാർട്ടിൻ്റെ പോസ്റ്റർ മാത്രമല്ല, ഉറൂസ്, ആണ്ട് നേർച്ച, താലപ്പൊലി മഹോത്സവം, ഫുട്ബോൾ ടൂർണമെൻറ്റ്, ഫൈവ്സ്, അഖില കേരള, അഖിലേന്ത്യ എല്ലാ എല്ലാ അലാക്കിൻ്റെ പോസ്റ്ററും വരുന്നുണ്ട്. അപ്പോൾ പോസ്റ്റർ പറഞ്ഞാൽ ആളുകൾ കാണുന്ന സ്ഥലത്തേക്കാണ് ഒട്ടിക്കൽ. അത് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും ആ ആളുകൾക്ക് തോന്നണം, ആ ഈ സ്ഥലത്ത് പോസ്റ്റർ ഒട്ടിക്കാൻ പാടില്ല, എത്രയും വൃത്തിയുള്ള സ്ഥലമാണ്, പോസ്റ്റർ ഒട്ടിച്ച് അലങ്കോലമാക്കാൻ പാടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാണ് വെളിമുക്ക് പാലക്കലിനിടയിലുള്ള ഓവർപാസ്, പാലക്കൽ ഓവർപാസ് ആണ്. ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ പാലക്കൽ ഓവർപാസ് കുറച്ചിങ്ങോട്ട് നീട്ടിയിട്ട് ഈ പള്ളീൻ്റെ ഈ സൈഡിലേക്കാക്കി. അപ്പോൾ എന്താ, ഈ വെളിമുക്കുള്ള ആളുകൾക്കും പാലക്കുള്ള ആളുകൾക്കും ഒരുപോലെ ഉപകാരപ്പെടും. ആ റേഷൻ പീടിൻ്റെ പണ്ട് ഇപ്പോൾ റേഷൻ പീടി ഇപ്പോഴും ഉണ്ട് അവിടെ. ആ റേഷൻ പീടിൻ്റെ സൈഡിലാണ് ഓവർപാസ് ഉള്ളത്. ഇതിങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ എന്തോരം വീതിയാണ് ഈ ഒരു ഓവർപാസിനില്ലേ. ഇതിനെക്കാട്ടി ഡബിൾ ത്രിബിൾ മടങ്ങ് വലിപ്പമുണ്ട് കൊളപ്പുറം ഓവർപാസിന്. കൊളപ്പുറം ഓവർപാസിൻ്റെ ആ മേലുണ്ടല്ലോ, അതാണ് ഏറ്റവും വീതി. എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും കൂടുതൽ വീതി അതായിരിക്കും. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പുത്തനത്താണിയിലെ ഓവർപാസ് ആയിരിക്കും. അപ്പോൾ ഓവർപാസും കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സഞ്ചരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഡ്രോൺ പോകുന്നതിൻ്റെ വേഗത കുറവ് അല്ലെങ്കിൽ വീഡിയോ സ്പീഡ് കൂട്ടണമെങ്കിലൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. നമ്മൾ അധികം പരിചയമായിട്ടില്ല, നമുക്കിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ പോസ്റ്റർ ഒട്ടിക്കുന്ന കാര്യം, അപ്പോൾ എല്ലാ അലാക്കിൻ്റെ പോസ്റ്ററും ഉണ്ടാകും. അപ്പോൾ ഈ ഒട്ടിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടിൻ്റെ ആളുകൾ അല്ലെങ്കിൽ മാലിന്യ കമ്മിറ്റിൻ്റെ ആളുകൾ തീരുമാനം എടുക്കണം. ആവും ഇതിപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ ഈ ഒരു പോസ്റ്റർ ഒട്ടിച്ചിക്കാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ വേറെ ആൾക്കാരൊക്കെ കൊടുന്ന് ഒട്ടിക്കും. അപ്പോൾ ആ ഒരു ചുമര് അല്ലെങ്കിൽ ആ ഒരു പൊതുവായിട്ടുള്ളൊരു സ്ഥലം ഒന്നായിട്ട് എരപ്പാകും. അപ്പോൾ അതാരും ചിന്തിച്ചില്ല. അപ്പോൾ തലമുറ തലമുറയായിട്ട് ഇങ്ങനെ വരുമ്പോൾ ആൾക്കാരെ വിചാരം എന്താ പറയുക, ഈ സ്ഥലമൊക്കെ നോട്ടീസ് ഒട്ടിക്കാനുള്ളതാണ്, സിനിമാ പോസ്റ്റർ ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ പരിസരം വൃത്തികേടാക്കരുത്, അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങൾ ഇതേപോലെ പോസ്റ്റർ ഒട്ടിച്ചും മറ്റേതൊക്കെ ആക്കിയിട്ട് എരപ്പാക്കരുത് എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒരുപാടുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കായ ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണ് ഈ ആളുകൾ കമൻറ്റ് ചെയ്യുന്നത്. അതായത് അവർക്കൊരു വേദന ഉണ്ട് അവരെ നാടിങ്ങനെ അലങ്കോലമാകുന്നതിൽ. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരൊറ്റ വഴിയുള്ളൂ, ഹൈക്കോടതി അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഒരു തീരുമാനം എടുക്കുക. നാഷണൽ ഹൈവേയുടെ ഈ ഒരു പരിസരത്ത് അല്ലെങ്കിൽ ഈ ഒരു അണ്ടർപാസ് ഓവർപാസ് ഈ മണ്ണ് ഇട്ടുയർത്തിയ റോഡ് ഉണ്ടാക്കിയ ഭാഗത്തൊന്നും ഒരു പോസ്റ്ററും ഇനി ഒട്ടിക്കാൻ പാടില്ല എന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി കർശന നിർദ്ദേശം, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടി പോസ്റ്റർ ഒട്ടിക്കാൻ വരില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ രാമേശ്വരത്ത് പോയിരുന്നു. രാമേശ്വരം പോയപ്പോൾ രാമനാഥപുരം ടു മധുര റൂട്ടിൽ ഉള്ള സ്ഥലത്ത് ഫുള്ള് നോട്ടീസിന് തമിഴ്നാട്ടിലിട്ടോ full I L T C coaching, മറ്റേ കോച്ചിങ്, അതാണ് ഇതാണ് പറയുന്നത്, ഫുള്ള് നോട്ടീസ് തന്നെ. പക്ഷേ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ രാമേശ്വരം പോയി തിരിച്ചു വരുമ്പോൾ രാമനാഥപുരത്തു നിന്ന് മധുരയിലേക്കുള്ള ബസ് യാത്രയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ പല കാഴ്ചകളും കാണാനിടയായി. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഈ രണ്ട് ഭാഗത്തെ പണികൾ തീർന്നുകാന്നുണ്ടെങ്കിൽ തലപ്പാറ മുതൽ ചേളാരി വരെയുള്ള പണികൾ തീർന്നു. അപ്പോൾ ഇതാണ് പാലക്കൽ പുതുതായി അനുവദിച്ച് കൊടുത്തിട്ടുള്ള ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ്. സമരം ചെയ്ത് നേടിയെടുത്തതാണ് സുഹൃത്തുക്കൾ. അപ്പോൾ രാമേശ്വരത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ കാഴ്ച എന്താണെന്ന് വെച്ചാൽ രാമനാഥപുരം ടു മധുര ആ റൂട്ടിലുള്ള റോഡ് സൈഡിലുള്ള ക്രാഷ് ബാരിയറിലൊക്കെ നോട്ടീസ് ചെയ്യുന്നത് അതൊക്കെ ഒഴിവാക്കിയിട്ട് ക്രാഷ് ബാരിയറിലൊക്കെ കറുപ്പും വെള്ളയും പെയിൻ്റ് അടിച്ചിട്ട് അവിടെ തമിഴിലെന്തോ എഴുതി വെച്ചിരിക്കണ്. തമിഴ് എനിക്ക് വായിക്കാൻ അറിയാത്തതുകൊണ്ട് എന്താണ് അറിയില്ല. അപ്പോൾ എന്തായാലും ഒരു റെഡിൽ റെഡ് മഷിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ആ ഒരു രാമനാഥപുരം മുതൽ, അതായത് ആ ഒരു മധുര എക്സ്പ്രസ് എക്സ്പ്രസ് ഹൈവേ ഹൈവേ ആണ് തോന്നുന്നു, ആ ഹൈവേയിൽ ഒരു നോട്ടീസ് ബോർഡ് ഒന്നും കാണുന്നില്ല. അപ്പോൾ അതേപോലെ ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശം ഉണ്ടെങ്കിൽ അണ്ടർപാസിൻ്റെ ഉള്ളിലൊന്നും ഒരൊറ്റ നോട്ടീസ് ഒട്ടിക്കാൻ പാടില്ല. ഒന്നാമത്തെ റീച്ചിലുള്ള അണ്ടർപാസിൻ്റെ ഉള്ളിലൊക്കെ കെ എൻ ആർ സി തന്നെ എഴുതി വെച്ചിട്ടുണ്ട് പരസ്യം പതിക്കരുത്. അപ്പോൾ അത് പോട്ടെ, പരസ്യമല്ല നമ്മളിപ്പോഴത്തെ കണ്ടന്റ്. നമ്മളിപ്പോൾ കണ്ടന്റ് എന്താ വെച്ചാൽ ഈ നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ ഈ ഒരു കുറച്ച് ഭാഗത്ത്, അതായത് ഈ സി പി മാർബിൾസ് മുതലുള്ള പാലക്കൽ ആ പുതുതായിട്ടൊരു ഓർപ്പ അണ്ടർപാസ് ഉണ്ടല്ലോ, ആ ഭാഗത്ത് കുറച്ചും കൂടി മണ്ണിട്ടുയർത്തുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞേക്കാന്നുണ്ടെങ്കിൽ ഈ ഭാഗവും ഏകദേശം ഫുള്ളായി. പിന്നെ പടിക്കൽ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ നല്ല വേഗം എന്ന് പറഞ്ഞാൽ ഇത്ര വേഗത്തിലൊക്കെ പണിയെടുത്തുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു പണി എന്ന് തീരും. അമ്മാതിരി വേഗത്തിലാണ് പടിക്കലൊക്കെ മണ്ണിട്ട് ഉയർത്തുന്നത്. അതായത് ഓരോ ദിവസം രണ്ട് വരി കട്ടൊക്കെയാണ് പൊന്തി വരുന്നത്. ഇന്നത്തെ ദിവസം ഗ്രൗണ്ട് ലെവലിലുള്ള ഷൂട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. സംഭവം എന്താ വെച്ചാൽ ഫുള്ള് പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ആ രണ്ട് ഭാഗത്തെ പണി മാത്രമാണ് ബാക്കിയുള്ളത്. ഇവിടെയൊക്കെ പണി കഴിഞ്ഞതാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ പണി തീർന്നിട്ടില്ല കേട്ടോ. രണ്ട് സൈഡിലൂടെ ഡ്രെയിനേജിൻ്റെ പണി തീർന്നിട്ടില്ല. മെയിൻ റോഡിൻ്റെ പണികളും ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ബാക്കിയുണ്ട്. പക്ഷേ ഈ സർവീസ് റോഡിലുള്ള ഡ്രെയിനേജ് നിർമ്മാണം പല ഭാഗത്തും ബാക്കിയുണ്ട് കേട്ടോ. വി കെ പടി ഭാഗത്ത് ബാക്കിയുണ്ട്, ചേളാരി അങ്ങാടിയിൽ ബാക്കിയുണ്ട്, ഇപ്പോൾ ഈ പടിക്കൽ ഈ രണ്ട് സൈഡിലും ബാക്കിയുണ്ട്, ആ സൈഡിലൊക്കെ ബാക്കിയുണ്ട്. ഒരുപാട് സ്ഥലത്ത് സർവീസ് റോഡിലുള്ള, അതായത് ഡ്രെയിനേജിൻ്റെ പണികൾ തീർക്കാൻ ഒരുപാട് സ്ഥലത്ത് ബാക്കിയുണ്ട്. അത് അത്ര വലിയ പണിയൊന്നുമല്ല. പടിക്കൽ ഓവർപാസ്, പടിക്കൽ ഓവർപാസിൻ്റെ മുകളിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വേഗത. വേഗത എന്തിനോടൊപ്പം നമ്മൾ ഉപമിക്കുക? ഉപമിക്കാനിപ്പോൾ ഉപമിക്കാനുള്ളതൊക്കെ ഉപമിച്ച് കഴിഞ്ഞിരിക്കണം. പിന്നെ പുതുതായിട്ട് എന്തെങ്കിലും വന്നിട്ട് പോകണം. അപ്പം അത്രയും വേഗതയിലാണ് ഇവിടെ പണികൾ നടക്കുന്നത്. പിന്നെ പടിക്കൽ ഈ സൈഡിൽ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അതായത് പാർക്കിങ്ങിനും മറ്റായിട്ട് നല്ല സ്ഥലമുണ്ട്. നിലവിലുള്ള ഹൈവേ ഉള്ള ഭാഗമായതുകൊണ്ട് നല്ല സ്ഥലമുണ്ട്. തലപ്പാറയും അതേപോലെ നല്ല സ്ഥലമുണ്ട്. തലപ്പാറ പരപ്പനങ്ങാടി ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന ആ സൈഡിൽ വലിയൊരു ജംഗ്ഷനായിരുന്നു. അപ്പോൾ നല്ല സ്ഥലമുണ്ട് ആ ഭാഗത്തും. തീരെ സ്ഥലമില്ലാത്ത ഭാഗമാണ് ചേളാരി, വെന്നിയൂര്, പൂക്കിപ്പറമ്പൊക്കെ. അപ്പോൾ ആറുവരിയിലൂടെ വാഹനങ്ങളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോയാലും പ്രാദേശിക വാഹനങ്ങളുടെ കണക്ക് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വെന്നിയൂര് ചേളാരി ഭാഗത്തൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ല നിങ്ങൾ, മണ്ണിങ്ങനെ കൊടന്ന് തട്ടാണ്. മണ്ണ് കൊടന്ന് തട്ടുക, ഗ്രേഡർ ഉപയോഗിച്ചിട്ട് മണ്ണ് ലെവലാക്കുക, കോമ്പാക്ട് ചെയ്യുക, നെറ്റ് വെക്കുക, കട്ട വെക്കുക. പരിപാടികൾ പെട്ടെന്ന് പെട്ടെന്നാണ്, ഫട്ടാഫട്ട്, ബംഗാളികളെ പറഞ്ഞ മാതിരി ഫട്ടാഫട്ട് കറോ. ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടില്ല നിങ്ങൾ ആ ഒരു ഭാഗമാട്ടോ ഈ ഭാഗം. അപ്പം പടിക്കലിനും പാലക്കലിനിടയിലുള്ള കുറച്ച് ഭാഗം, അതേപോലെ പടിക്കലിനും ചേളാരിക്കിടയിലുള്ള ചെറിയൊരു ഭാഗം, അതും കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പണികൾ ഫുൾ ഫിനിഷ്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഞാൻ ആദ്യമായിട്ട് വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചത്. നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിൽ, അതായത് ഈ ഞാൻ വാങ്ങിയിട്ടുള്ള ഡ്രോണിൻ്റെ മാക്സിമം ഹൈറ്റ് ലിമിറ്റ് ആ ഒരു ഇതിലാണ്, അതിൽ നിന്നുള്ള ഷോട്ടാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ നമ്മൾ പമ്പോസിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞ് പോവുകയാണ് സുഹൃത്തുക്കളെ. പമ്പോസിൻ്റെ ഭാഗത്തൊരു മെർജിങ് പോയിന്റ് ഉണ്ടല്ലോ, ആ ഉണ്ട്. ആ ആദ്യം ആ ഭാഗത്തായിരുന്നു, അത് കുറച്ചങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പടിക്കൽ പറമ്പിൽ പീടിക ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു മെർജിങ് പോയിന്റിൽ നിന്ന് എക്സിറ്റ് ആവേണ്ടതാണ്. പിന്നെ മെർജിങ് പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരുപാട് അണ്ടർപാസുകൾ വന്നതും മറ്റേതൊക്കെ ആയിട്ടുള്ള പിന്നെ ഒരുപാട് സമരം അങ്ങനെയൊക്കെ ആയിട്ട് അണ്ടർപാസുകൾ കൂടിയതുകൊണ്ട് മെർജിങ് പോയിന്റിലുള്ള അളവിലൊക്കെ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. മെർജിങ് പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെ ഉണ്ട്. പക്ഷേ വെളിമുക്കത്ത് മാറില്ല കേട്ടോ. വെളിമുക്കത്ത് അതേപോലെ തന്നെ അവിടെ തന്നെ ഉണ്ടാവും. വെളിമുക്കൊക്കെ കൺഫേം ആണ്. അതേപോലെ കരിമ്പ് ഇവിടെ കരിമ്പി കക്കാട് കരിമ്പിൽ അതൊക്കെ കൺഫേം ആട്ടോ, അതൊന്നും മാറ്റം ഉണ്ടാവില്ല. ചേളാരി പിന്നെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണ്. അതായത് ഡ്രെയിനേജിൻ്റെ പണികൾ ഈ ലെഫ്റ്റ് സൈഡിൽ ഇത് കണ്ടാ അവിടെ തീർന്നു. ലെഫ്റ്റ് സൈഡിലുള്ള ഡ്രെയിനേജിൻ്റെ പണി അവിടെ തീർന്നു. പക്ഷേ റൈറ്റ് സൈഡിൽ ഒരുപാട് ദൂരത്തിൽ ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും അണ്ടർപാസിൻ്റെ ആ ഭാഗം വരെയാണ് ഡ്രെയിനേജിൻ്റെ പണി തീർന്നിട്ടുള്ളൂ. പക്ഷേ ഈ സൈഡിൽ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് മേലെ ചേളാരി പാണാമ്പ്ര ആ ഭാഗം വരെ സർവീസ് റോഡിൻ്റെ പണി തീരാനുണ്ട്. അല്ല, അവിടെ ഒരു പുതിയ ഹോട്ടലുണ്ടല്ലോ, ആ ഹോട്ടലിൻ്റെ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ ആ ഭാഗം തൊട്ട് ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഓ, ചേളാരിൻ്റെയൊക്കെ കാഴ്ച, ആകാശ കാഴ്ചക്ക് ഇത്ര വെറുതെ അല്ല നിങ്ങളെല്ലാവരും ഡ്രോൺ വാങ്ങൂ ഡ്രോൺ വാങ്ങൂ എന്നിങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മൊഞ്ച് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ ഇത് ഫോർ കെയിലല്ല എടുത്തിട്ടുള്ളത്, പത്ത് എൺപതിലാണ്. എന്നാലും നല്ല ക്ലിയർ ഉണ്ട്. അങ്ങനെ നമ്മൾ തലപ്പാറയിൽ നിന്ന് തുടങ്ങി ചേളാരിയിലെത്തിയിട്ടുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ടാണല്ലോ നമ്മളിവിടെ എത്തിയത്. ആ ചേളാരി അണ്ടർപാസിൻ്റെ മുകളിൽ ടാറിങ് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് ഇവിടെ ഇവിടെ ഉണ്ടാവുന്ന വെച്ചാൽ ചേളാരി ഇപ്പം നമ്മളെ കണ്ടില്ലേ ആ ഒരു മെർജിങ് പോയിന്റ് അല്ലേ പമ്പോസിൻ്റെ, ആ പമ്പോസിൻ്റെ ഭാഗം വരെ ഇതിലൂടെയായിരിക്കും വാഹനങ്ങൾ പോവുക. ഒന്നാമത് ശബരിമല സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ കെ എൻ ആറിൻ്റെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് നമ്മൾ ചേളാരിയിലെ വീഡിയോ അപ്ലോഡ് ചെയ്ത് തോന്നുന്നു അല്ലേ. അപ്പോൾ അന്ന് പറഞ്ഞിരുന്നു രണ്ടാഴ്ച കൊണ്ട് തുറന്നു കൊടുക്കുന്നു. അപ്പോൾ ഏത് ഏറിപ്പോയി ഒരു പത്ത് ദിവസം പത്ത് ദിവസം കൊണ്ട് ചേളാരി ഈ പുതിയ പുതുതായി നിർമ്മിച്ച റോഡിലൂടെ ആയിരിക്കും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോവുക. ചിലപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും ചേളാരി അണ്ടർപാസിൻ്റെ മുകളിൽ ടാറിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന അല്ലെങ്കിൽ മാസ്റ്റിക് പാഡ് വിരിച്ച പരിപാടികളായിരുന്നു കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ ഇവിടെ ഇനി ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ക്രാഷ് ബാരിയർ വെച്ചതിന് ശേഷമായിരിക്കും ഇത് തുറന്നു കൊടുക്കുക. താഴെ ചേളാരി മേലെ ചേളാരി തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ആ ഗ്യാസ് പ്ലാന്റ് ഉള്ള ഇന്ത്യൻ ഓയിലിൻ്റെ ആ ഭാഗത്തുനിന്ന് ഡ്രോൺ പറത്താൻ പറ്റൂല. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നിർത്തേണ്ടി വരും. ആ ഭാഗത്ത് സേഫ്റ്റി സോണാണ്. സുരക്ഷാ കാരണങ്ങൾ ഉള്ളത് കൊണ്ട് ആ ഭാഗത്തെ ഡ്രോൺ ഷൂട്ട് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുക. പ്രവാസി സുഹൃത്തുക്കളെ, നാട്ടിലേക്ക് വരുമ്പോൾ തലയിൽ കയ്യെക്കും നിങ്ങൾ. താഴെ ചേളാരി മേലെ ചേളാരി ഇതൊക്കെ എവിടെ, ഒറ്റ ചേളാരിയിലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ അന്തം വിട്ട് നിൽക്കും. അമ്മാതിരി മാറ്റങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി മാറ്റങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്നൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. പിന്നെ അതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ നാടിൻ്റെ വികസനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKzvibe. You again. Bye bye. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ ആരും മറക്കില്ല കേട്ടോ.